ഇന്നൊരു മുരിങ്ങപ്പൂ തോരനായാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മുരിങ്ങപ്പൂവാണ് നമ്മൾക്ക് വേണ്ടത്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കണം. 2 മുട്ട. വൃത്തിയാക്കിയ മുരിങ്ങപ്പൂവിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യുക. പച്ചമുളക് ആഡ് ചെയ്യുക. നിങ്ങൾക്ക് എരി കൂടുതലായിട്ട് വേണമെങ്കിൽ മാത്രം ഈ സമയത്ത് പച്ചമുളക് ആഡ് ചെയ്യാവൂ. ചെറുതായി അരിഞ്ഞ സവാള ആഡ് ചെയ്യുക. ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ആഡ് ചെയ്യുക. കടുക് ആഡ് ചെയ്യുക. ഉഴുന്നുപരിപ്പാണ് ആഡ് ചെയ്തത്. ഉണക്കമുളക് ചെറുതായിട്ടൊന്ന് ഇളക്കുക. അതിലേക്ക് മുരിങ്ങപ്പൂ ആഡ് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ച് വളരെ കുറച്ച് സമയമൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒത്തിരി നേരം അങ്ങനെ അടച്ചു വെക്കാൻ പാടില്ല. പെട്ടെന്ന് കുക്കാവുന്നതാണ് ഇത്. ഒരുപാട് നേരം അങ്ങനെ അടച്ചു വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ കളറൊക്കെ അങ്ങ് മാറും. കുറച്ചൊന്ന് കുക്കായി കഴിയുമ്പോൾ അതിലേക്ക് മുട്ട ആഡ് ചെയ്യുക. ഇതേ രീതിയിൽ വേണേ ചെയ്യാൻ. പഴയ കാലത്തൊക്കെ മുരിങ്ങപ്പൂവൊക്കെ തോരൻ വെക്കാറുണ്ടായിരുന്നു അമ്മമാരൊക്കെ. ഇപ്പം മുരിങ്ങപ്പൂവൊക്കെ ഉണ്ടോ എന്നറിയില്ല, നാട്ടിലങ്ങനെ കാണാനേ ഇല്ല ഇതൊന്നും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കേ.